എല്ലാവർക്കും നമസ്കാരം. LEKHA'S MALAYALAM YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് ഒൻപതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റാണ്. ഒന്നാമത്തെ യൂണിറ്റ് ഉള്ളിലുയിർക്കും മഴവില്ല് എന്നുള്ളതാണ്. അതിൽ മൂന്ന് പാഠഭാഗങ്ങളാണുള്ളത്. ഒന്നാമത്തെ പാഠഭാഗം സുകൃതഹാരങ്ങൾ, രണ്ട് അമ്മ, മൂന്ന് പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥ. ഇതിൽ ആദ്യത്തെ യൂണിറ്റിൽ ആമു ആമുഖമായിട്ട് കൊടുത്തിരിക്കുന്നത് കെ ജി ശങ്കരപ്പിള്ളയുടെ ഒരു കവിതയിലെ ചില ഭാഗങ്ങളാണ്. അഭിമുഖം, ആരോ എന്നു എഴുതിയിരിക്കാവുന്നത്. ഏറ്റവും ഇഷ്ടം എന്നെ തന്നെ, അത് കഴിഞ്ഞാൽ അത് കഴിയുന്നില്ലല്ലോ. ഇവിടെ ഒരു ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ട്. ശരിയാണ്, നമ്മൾ ഒരു ഫോട്ടോ എടുത്താൽ നമ്മൾ തന്നെ നന്നായിട്ടിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമ്മൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മളോട് തന്നെയാണ് എന്നുള്ളതാണ് ഈ അഭിമു ഈ ഒരു പാഠഭാഗത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. അടുത്തായിട്ട് ഒന്നാമത്തെ പാഠഭാഗമായിട്ട് കൊടുത്തിരിക്കുന്നത് കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകിയിലെ ഒരു പാ ഒരു ഭാഗമാണ്. സുകൃതഹാരങ്ങൾ എന്ന നമുക്കൊരു പാഠഭാഗമാണ്. കുമാരനാശാൻ ആധുനിക കവിത്രയത്തിലെ ഒരാളാണ്. ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ ഇവരാണ് ആധുനിക കവിത്രയം. അതിലെ കുമാരനാശാന്റെ മനോഹരമായ ഒരു കവിതയാണ് സുകൃതഹാരങ്ങൾ. ഞാനതൊന്ന് ചൊല്ലാം. തൂമ തേടും തൻ പാളകിണറ്റിലിട്ടോമൽ കയ്യാൽ കയറുവലിച്ചുടൻ കോമളാങ്കി നീർക്കോരി നിന്നിടിനാൾ ശ്രീമാന ഭിക്ഷുവങ്ങു ചെന്നർത്ഥിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർത്തണ്ണീരിതാശു നീ. ഓമലേ തരൂ തെല്ലെന്നതു കേട്ടൊരാ മനോഹരിയം പരന്നോതിനാൾ. അല്ലല്ലെന്തു കഥ ഇതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങിയാജമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ടാലി. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർനായകൻ തൻ്റെ കിടാത്തി ഞാൻ. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി. ചോദിക്കുന്നു നീർനാവു വരണ്ടഹോ, ഭീതി വേണ്ട തരികതെനിക്കു നീ. എന്നുടനെ കരപുടം നീട്ടിനാൻ ചെന്നളിന മനോഹരം സുന്ദരൻ. പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല.
കറ്റക്കാർ കൂന്തൽ മൂടി തലവഴി മുറ്റുമാസ്യം മറഞ്ഞുകിടക്കുന്ന ചാരുസാരിയൊതുക്കിച്ചെറുചിരി ചോരും ചോരിവാ ചെറ്റുവിടർത്തവൾ പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നു മൈക്കണ്ണിയാൾ. ചോര ചെന്തളിരഞ്ചുമരുണാംശുപൂരത്താൽ മേനി മൂടിപ്പുലർച്ചയിൽ വണ്ടിണ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ടലരല്ലി കാട്ടി നിൽക്കും പോലെ പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തിച്ചിതറും നീർ. ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നിതേ മെല്ലെ കുനിഞ്ഞവൾ പുണ്യശാലിനി നീ പകർന്നിടുമി തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും. അന്തമറ്റ സുകൃതഹാരങ്ങൾ നിന്നന്തരാത്മാവിലർപ്പിക്കുന്നുണ്ടാവാം. മനോഹരമായൊരു കവിതയാണ്. അന്ന് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയ്ക്കെതിരെ ആശാൻ തൊടുത്തുവിട്ട ഒരു അമ്പു തന്നെയായിരുന്നു ഈ കവിത. അന്ന് അതിക്രൂരമായ ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന സമയമായിരുന്നു. അപ്പം അതിനെതിരെ ആശാന്റെ ഒരു കവിതയാണിത്. അപ്പം ഇതിൻ്റെ ആശയവും മറ്റു കാര്യങ്ങളും നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം.